പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് വേണ്ടി രംഗത്തിറങ്ങി അമേരിക്ക. ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു. ആക്രമണങ്ങളിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാട് ഉണ്ടായിട്ടില്ല എന്നാണ് Iran അവകാശപ്പെടുന്നത്. ഇറാനിലെ ഫോർദോ, നാദൻസ്, എസ്ഫാൻ എന്നീ ആണവ നിലയങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഇറാന്റെ ഭൂഗർഭ ആണവ നിലയം തകർക്കുവാൻ ശേഷിയുള്ള JBU-57 bunker buster ബോംബുകളുമായി B-2 എന്ന സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളാണ് അമേരിക്കയ്ക്ക് വേണ്ടി ആക്രമണം നടത്തിയത്. അമേരിക്കയുടെ ബേസായ ഗുവാം ദ്വീപിൽ നിന്നാണ് അമേരിക്കൻ വിമാനങ്ങൾ പുറപ്പെട്ടത്. Israel Iran സംഘർഷം തുടരുന്നതിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് അമേരിക്ക JBU-57 bunker buster ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഭൂമിക്കടിയിലുള്ള ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കുവാനുള്ള ബോംബുകളോ വിമാനങ്ങളോ ഇസ്രായേലിൻ്റെ കൈവശമില്ലാത്തതിനാലാണ് Israel അമേരിക്കയുടെ സഹായം തേടിയത്. ഇത്തരത്തിൽ ഭൂഗർഭ ആണവ നിലയങ്ങൾ തകർക്കുവാൻ ശേഷിയുള്ള ഏക രാജ്യം അമേരിക്ക മാത്രമാണ്. അമേരിക്കയുടെ B-52 bomber വിമാനങ്ങളിൽ JBU-57 എന്ന ബോംബാണ് അമേരിക്ക ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബോംബുകൾക്ക് 200 അടി ആഴത്തിലുള്ള കോൺക്രീറ്റോ പാറയോ പോലും തകർക്കുവാൻ കഴിവുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കുവാൻ ശേഷിയുള്ള 20 B-2 stealth bomber വിമാനങ്ങളാണ് അമേരിക്കൻ വ്യോമസേനയുടെ പക്കലുള്ളത്. ഈ വിമാനങ്ങൾ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചെത്തിയെന്നാണ് അമേരിക്കൻ വ്യോമസേന അവകാശപ്പെടുന്നത്. ഇറാനെ ആക്രമിച്ച അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടികൾ നൽകുമെന്ന് Iran പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന യമനിൽ നിന്നുള്ള ഹുത്തികളും അമേരിക്കയെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കൻ വ്യോമസേന ഇറാനിലെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് സിറ്റുവേഷൻ റൂമിലിരുന്ന് ലൈവായി കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം അഭിപ്രായപ്പെട്ടത് ഈ ആക്രമണങ്ങളിലൂടെ അമേരിക്ക വീണ്ടും ഗ്രേറ്റ് ആവുമെന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ ആക്രമണങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും നുണയാണ് പറയുന്നതെന്നും അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാനിൽ ആണവ ചോർച്ചയില്ലെന്നും ആണവ കേന്ദ്രത്തിലെ 2 തുരങ്കങ്ങൾക്ക് മാത്രമാണ് കേടുപാടുണ്ടായതെന്നും Iran പറഞ്ഞു. ഇതിനിടയിൽ ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി തൻ്റെ പിൻഗാമികളുടെ പേര് ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്.